എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് സബ് ജില്ലാതലം ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യോത്തരങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അവസാനം ബോണസ് ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചോദ്യം ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെൻ ട്രാൻസ്ലേറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി ആര്? ഉത്തരം ഗീതാഞ്ജലി ശ്രീ. ചോദ്യം രണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷാ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം മധ്യപ്രദേശ്. ചോദ്യം മൂന്ന്. ഇന്ത്യയുടെ ഏത് അയൽരാജ്യത്തിന്റെ പാർലമെൻറ്റ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ചത്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ചോദ്യം നാല്. സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാ ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭ്യമാക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതി എന്താണ്? ഉത്തരം സമയം. ചോദ്യം അഞ്ച്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ മൂന്ന് പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. ചോദ്യം ആറ്. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന പ്രൊഫസർ എം കെ സാനു അന്തരിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന്. ചോദ്യം ഏഴ്. അടുത്തിടെ അന്തരിച്ച കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാശിത്തുമ്പക്ക് നൽകിയ പേര് എന്താണ്? ഉത്തരം ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി. ചോദ്യം എട്ട്. I S R ഒയും നാസയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഉത്തരം N I S A R. ചോദ്യം ഒമ്പത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത്? ഉത്തരം ജൂലൈ മുപ്പത് ഹൃദയഭൂമി. ചോദ്യം പത്ത്. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം നിലവിൽ വരുന്ന റെയിൽപാത?
ഉത്തരം എറണാകുളം ഷൊർണൂർ പാത. ചോദ്യം പതിനൊന്ന്. ലോകത്തെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് അടുത്തിടെ കർണാടകയിലെ കോലാ സ്വദേശിയിൽ നിന്ന് പുതിയതായി കണ്ടെത്തി. രക്തഗ്രൂപ്പിൻ്റെ പേര് എന്താണ്? ഉത്തരം ക്രിബ്. ചോദ്യം പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇംഗ്ലണ്ടിൽ വീശിയടിച്ച കൊടുങ്കാറ്റ്? ഉത്തരം ഫ്ലോറിസ്. ചോദ്യം പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ വ്യക്തി ആരാണ്? ഉത്തരം ഷിബു സോറൻ. ചോദ്യം പതിനാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. ചോദ്യം പതിനഞ്ച്. കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭ്യമാക്കുന്ന ആദ്യ വീട്? ഉത്തരം മേട, വേങ്ങേരി, കോഴിക്കോട്. ചോദ്യം പതിനാറ്. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാർ പദ്ധതി? ഉത്തരം സുരക്ഷാമിത്രം. ചോദ്യം പതിനേഴ്. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടുവിൻ്റെ പേര് എന്താണ്? ഉത്തരം സ്വമ്മ്. ചോദ്യം പതിനെട്ട്. ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുന്ന ആദ്യത്തെ അന്ധയായ വനിതാ അഭിഭാഷക ആരാണ്? ഉത്തരം അഞ്ചൽ ബത്തേച്ച. ചോദ്യം പത്തൊമ്പത്. സമുദ്രനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് ദ്വീപ് രാജ്യം? ഉത്തരം ടുവാലു. ചോദ്യം ഇരുപത്. കേരളത്തിലെ പോലീസ് മേധാവിയായി നിയമിതനായത് ആരാണ്? ഉത്തരം റവാഡ ചന്ദ്രശേഖർ, ആന്ധ്രാപ്രദേശ്. ചോദ്യം ഇരുപത്തൊന്ന്. സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള മഹാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം തെലങ്കാന. ചോദ്യം ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട? ഉത്തരം ജിഞ്ചി.
ചോദ്യം ഇരുപത്തിമൂന്ന്. ഒരു ജില്ല ഒരു വർഷം പദ്ധതിയിൽ പ്രത്യേകം പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം? ഉത്തരം റോബസ്റ്റ കാപ്പി. ചോദ്യം ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇറ്റലിയിൽ നടന്ന വേൾഡ് അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ ടൂറിൽ വനിതകളുടെ ലോങ് ജമ്പിൽ വെങ്കലം നേടിയ മലയാളി ആരാണ്? ഉത്തരം ആൻസി സോജൻ. ചോദ്യം ഇരുപത്തഞ്ച്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ ഹെലികോപ്റ്റർ? ഉത്തരം അപ്പാച്ചെ. ചോദ്യം ഇരുപത്താറ്. സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം? ഉത്തരം ബിറ്റ്ചാറ്റ്. ചോദ്യം ഇരുപത്തേഴ്. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ? ഉത്തരം ഭാർഗവാസ്ത്ര. ചോദ്യം ഇരുപത്തെട്ട്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? ഉത്തരം വി രാമസുബ്രഹ്മണ്യൻ. ചോദ്യം ഇരുപത്തൊമ്പത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത രുദ്രാസ്ത്ര ഏത് ഉപകരണമാണ്? ഉത്തരം ഡ്രോൺ. ചോദ്യം മുപ്പത്. രാജ്യത്ത് ആദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതിക്കായി പ്രത്യേക പുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. ചോദ്യം മുപ്പത്തൊന്ന്. കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ നിലകൊള്ളുന്ന പ്രധാന മഴക്കാട്? ഉത്തരം സൈലന്റ് വാലി. ചോദ്യം മുപ്പത്തിരണ്ട്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലെ വനങ്ങളെ പ്രാദേശികമായി വിളിക്കുന്ന പേരെന്ത്? ഉത്തരം സൈരന്ധ്രി വനം. ചോദ്യം മുപ്പത്തിമൂന്ന്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്, ഇടുക്കി. ചോദ്യം മുപ്പത്തിനാല്. മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം, കൊല്ലം. ചോദ്യം മുപ്പത്തഞ്ച്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ആദ്യ പേര് എന്തായിരുന്നു? ഉത്തരം ചേര രാജവംശം. ചോദ്യം മുപ്പത്താറ്. കേരളത്തിലെ ഏത് നദിയുടെ തീരമാണ് മാമാങ്കത്തിന് വേദിയായിരുന്നത്? ഉത്തരം ഭാരതപ്പുഴ.
ചോദ്യം മുപ്പത്തേഴ്. കേരളത്തിൽ നിന്നും ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആര്? ഉത്തരം ആനി മസ്ക്രീൻ. ചോദ്യം മുപ്പത്തെട്ട്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കാൽനടയായി സബർമതിയിലെത്തി ഗാന്ധിജിയെ സന്ദർശിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ആനന്ദതീർത്ഥൻ. ചോദ്യം മുപ്പത്തൊമ്പത്. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്ന് ആരംഭിച്ച ജീവശിഖ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. ചോദ്യം നാൽപ്പത്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായ സാധുജന പരിപാലിനിയുടെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം കാളി ചോതി കറുപ്പൻ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. ഉപ്പ് സത്യാഗ്രഹ കാലത്ത് പാലക്കാട്ടുനിന്ന് പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹികളെ നയിച്ചത് ആരായിരുന്നു? ഉത്തരം ടി ആർ കൃഷ്ണസ്വാമി അയ്യർ. ചോദ്യം നാൽപ്പത്തിരണ്ട്. കേരള ചരിത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏറ്റവും പഴക്കമുള്ള ചരിത്രരേഖ ഏത്? ഉത്തരം വാഴപ്പള്ളി ശാസനം. ചോദ്യം നാൽപ്പത്തിമൂന്ന്. എടയ്ക്കൽ ഗുഹകൾ ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. ചോദ്യം നാൽപ്പത്തിനാല്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള പ്രാചീന തമിഴ് കൃതി ഏത്? ഉത്തരം മധുരൈ കാഞ്ചി. ചോദ്യം നാൽപ്പത്തിയഞ്ച്. സാമൂതിരിമാരുടെ നാവിക സൈന്യാധിപന്മാർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിൽ? ഉത്തരം കുഞ്ഞാലി മരയ്ക്കാർ. ചോദ്യം നാൽപ്പത്താറ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം ഒപ്റ്റിക്സ്. ചോദ്യം നാൽപ്പത്തേഴ്. ബഹിരാകാശ വാഹനങ്ങളിലെയും കൃത്രിമോപഗ്രഹങ്ങളിലെയും പ്രധാന ഊർജ സ്രോതസ്സ് എന്താണ്? ഉത്തരം സൗരോർജം, സോളാർ സെൽ. ചോദ്യം നാൽപ്പത്തെട്ട്. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി എന്താണ്? ഉത്തരം ചിലന്തി. ചോദ്യം നാൽപ്പത്തൊമ്പത്. ഓഹരി സൂചികയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്ന മൃഗം ഏതാണ്? ഉത്തരം കരടി. ചോദ്യം അയിമ്പത്. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? ഉത്തരം പാണ്ട. ചോദ്യം അയിമ്പത്തൊന്ന്. സെറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പട്ടുനൂൽ കൃഷി.
ചോദ്യം അമ്പത്തിരണ്ട്. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്ക. ചോദ്യം അമ്പത്തിമൂന്ന്. നാജ നാജ ഏത് പാമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം മൂർഖൻ. ചോദ്യം അമ്പത്തിനാല്. തലയോട്ടിയെക്കുറിച്ചുള്ള പഠനത്തിനെ പറയുന്ന പേര്? ഉത്തരം ക്രേനിയോളജി. ചോദ്യം അമ്പത്തഞ്ച്. ഹൃദയസ്പന്ദനം, ശ്വസനം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം? ഉത്തരം മെഡുല ഒബ്ലോങ്കേറ്റ. ചോദ്യം അമ്പത്താറ്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്നതിൻ്റെ ഫലമായുണ്ടാകുന്ന രക്തപ്രവാഹം? ഉത്തരം സെറിബ്രൽ ഹെമറേജ്. ചോദ്യം അമ്പത്തേഴ്. ശരീരത്തിന് മൊത്തമായോ ഭാഗികമായോ ചലനശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ? ഉത്തരം പാരാലിസിസ്, തളർവാതം. ചോദ്യം അമ്പത്തെട്ട്. തലച്ചോറിലെ ന്യൂറോണുകളുടെ നാശം സംഭവിക്കുന്ന അസാധാരണമായ ഓർമ്മക്കുറവ്? ഉത്തരം അൽഷിമേഴ്സ്. ചോദ്യം അമ്പത്തൊമ്പത്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് മൂന്ന്. ചോദ്യം അറുപത്. ലോക ഹൃദയ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ ഇരുപത്താറ്. ചോദ്യം അറുപത്തൊന്ന്. ഹൃദയവാൽവ് നിർമ്മിക്കാനുപയോഗിക്കുന്ന പ്ലാസ്റ്റിക്? ഉത്തരം ടഫ്ലോൺ. ചോദ്യം അറുപത്തിരണ്ട്. അർബുദം ബാധിക്കാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ചോദ്യം അറുപത്തിമൂന്ന്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചതാര്? ഉത്തരം റെനെ ലേനക്. ചോദ്യം അറുപത്തിനാല്. ആദ്യത്തെ കൃത്രിമ ഹൃദയം? ഉത്തരം ജാർവിക് സെവൻ. ചോദ്യം അറുപത്തഞ്ച്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏത്? ഉത്തരം കൂടിയാട്ടം. ചോദ്യം അറുപത്താറ്. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം നാലപ്പാട്ട് നാരായണ മേനോൻ. ചോദ്യം അറുപത്തേഴ്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം? ഉത്തരം മിനുക്ക്.
ചോദ്യം അറുപത്തെട്ട്. ഒരു അഷ്ടപദിയിലുള്ള സ്വരങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം പന്ത്രണ്ട്. ചോദ്യം അറുപത്തൊമ്പത്. ഒ ഹെൻറി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? ഉത്തരം വില്യം സിഡ്നി പോർട്ടർ. ചോദ്യം എഴുപത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യ മലയാളി? ഉത്തരം മോണിഷ. ചോദ്യം എഴുപത്തൊന്ന്. ലതാ മങ്കേഷ്കർ പിന്നണി പാടിയ മലയാള ചിത്രം? ഉത്തരം നെല്ല്. ചോദ്യം എഴുപത്തിരണ്ട്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. ചോദ്യം എഴുപത്തിമൂന്ന്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി? ഉത്തരം പി ജെ ആന്റണി. ചോദ്യം എഴുപത്തിനാല്. കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ? ഉത്തരം ഉദയ. ചോദ്യം എഴുപത്തഞ്ച്. പൂതപ്പാട്ട് ആരെഴുതിയതാണ്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. എഴുപത്താറ്. പഥർ പാഞ്ചാലി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം സത്യജിത് റായ്. ചോദ്യം എഴുപത്തേഴ്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ ആദ്യകാലത്ത് രചനകൾ നടത്തിയിരുന്നത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ചോദ്യം എഴുപത്തെട്ട്. കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? ഉത്തരം പൊലി. ചോദ്യം എഴുപത്തൊമ്പത്. എ മൈനസ് ബി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം കോവിലൻ. ചോദ്യം എൺപത്. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ചോദ്യം എൺപത്തൊന്ന്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി വി രാമൻ പിള്ള. ചോദ്യം എൺപത്തിരണ്ട്. കേരള മോപ്പസാങ് എന്നറിയപ്പെട്ടതാര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ചോദ്യം എൺപത്തിമൂന്ന്. അന്തരീക്ഷമർദ്ദം അളക്കാനുപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ബാരോമീറ്റർ. ചോദ്യം എൺപത്തിനാല്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? ഉത്തരം ഐസക് ന്യൂട്ടൻ. ചോദ്യം എൺപത്തഞ്ച്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ധ്യാൻചന്ദ്, ഇന്ത്യൻ ഹോക്കി താരം.
ചോദ്യം എൺപത്താറ്. ധ്യാൻചന്ദ് എന്നാണ് അന്തരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഡിസംബർ മൂന്ന്. ചോദ്യം എൺപത്തേഴ്. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ചോദ്യം എൺപത്തെട്ട്. ഇന്ത്യയിലെ ആദ്യ സ്പോർട്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം പാട്യാല. ചോദ്യം എൺപത്തൊമ്പത്. മാഗ്നിഫിസന്റ് മേരി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്? ഉത്തരം മേരി കോം. ചോദ്യം തൊണ്ണൂറ്. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ടി സി യോഹന്നാൻ. ചോദ്യം തൊണ്ണൂറ്റൊന്ന്. ലോക പ്രശസ്ത ഫുട്ബോളർ പെലെയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം എഡിസൺ അരാന്റിസ് ഡി നാസിമെന്റോ. ചോദ്യം തൊണ്ണൂറ്റിരണ്ട്. നൈറ്റ് വാച്ച്മാൻ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റ്. ചോദ്യം തൊണ്ണൂറ്റിമൂന്ന്. ബുൾസ് I എന്ന പദം ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഷൂട്ടിംഗ്. ചോദ്യം തൊണ്ണൂറ്റിനാല്. പ്ലേയിങ് it my way ആരുടെ ആത്മകഥയാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം തൊണ്ണൂറ്റഞ്ച്. ആദ്യമായി ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച വനിത ആര്? ഉത്തരം ഷൈനി വിൽസൺ. ചോദ്യം തൊണ്ണൂറ്റാറ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം അഭിനവ് ബിന്ദ്ര. ചോദ്യം തൊണ്ണൂറ്റേഴ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം ഫുട്ബോൾ. ചോദ്യം തൊണ്ണൂറ്റെട്ട്. ആദ്യമായി രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം വിശ്വനാഥൻ ആനന്ദ്. ചോദ്യം തൊണ്ണൂറ്റൊമ്പത്. വെല്ലിംഗ്ടൺ ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം തുഴച്ചിൽ, റോയിങ്. ചോദ്യം നൂറ്. സുബ്രതോ മുഖർജി കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. ബോണസ് ചോദ്യം. രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നന്ദി.